സംസ്ഥാനത്ത് മതപരമായ ഭിന്നിപ്പുണ്ടാക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമത്തിന് സി പി എം കുടപിടിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സുരേഷ് ഗോപിക്കും ഗോപാലകൃഷ്ണനെതിരെയും കേസെടുക്കുന്നില്ല. ചേലക്കരയിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ന്യൂനപക്ഷ മോർച്ച ലഘുലേഖ വിതരണം ചെയ്തതിലും കേസില്ല. മുനമ്പത്തെ ഭൂപ്രശ്നത്തിൽ ഒരു മുസ്ലിം സംഘടനകളുടെയും നാട്ടുകാർക്കെതിരല്ല. പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാരിന് തീർക്കാവുന്ന പ്രശ്നം സംഘപരിവാറിന് വേണ്ടി നീട്ടിക്കൊണ്ടു പോവുകയാണെന്നും വിഷയം കോടതിക്ക് പുറത്ത് സർക്കാരിന് തീർപ്പാക്കാവുന്നതാണ് എന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും Kerala ത്തിലെ സി പി എമ്മും കൊട പിടിച്ചു കൊടുക്കുകയാണ്. മതപരമായ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയും ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനും നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് ഒരു കേസ് പോലും ഈ സർക്കാർ എടുത്തില്ല. ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്തില്ല. ഒരു എഫ് ഐ ആർ പോലും. രാത്രി യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ താമസിക്കുന്ന മുറിയിൽ കള്ളപ്പണം അന്വേഷിച്ച് രാത്രി പന്ത്രണ്ടരയ്ക്ക് റെയ്ഡ് നടത്താൻ പോയ പോലീസിന് Kerala ത്തിലെ ബി ജെ പി നേതാക്കൾ Kerala ത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള മനഃപൂർവമായ ഉദ്ദേശത്തോടു കൂടി നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് കേസെടുക്കാൻ പോലും Kerala ത്തിലെ പോലീസ് തയ്യാറായില്ല എന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മൂന്ന്, ചേലക്കരയിൽ കഴിഞ്ഞ ദിവസം വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന തരത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ലഘുലേഖ ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലയിലെ ന്യൂനപക്ഷ മോർച്ച വിതരണം ചെയ്തു. ക്രൈസ്തവ ഭവനങ്ങളിൽ മതപരമായി വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന ഭാഷയിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു കേസ് കൊടുത്തില്ല, ഒരു ഉദ്യോഗസ്ഥനെയും കണ്ടില്ല, ഒരാളെയും കണ്ടില്ല. ഞങ്ങൾ മാത്രമാണ്, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തത്. ഈ മുനമ്പം കേസിൽ യഥാർത്ഥത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാർ തീർക്കാവുന്ന വിഷയമാണ്. അപ്പോൾ സർക്കാർ ഇലക്ഷൻ വരെ ഇതിങ്ങനെ പോട്ടെ എന്ന് തീരുമാനിച്ചു. ഈ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് ഉണ്ടായ വിഷയമാണ്. എന്നിട്ട് ആദ്യം പതിനാറാം തീയതി വെച്ചു ഉന്നതതല യോഗം. അത് സർവകക്ഷി യോഗം വിളിക്കണം എന്ന് പ്രതിപക്ഷം കത്ത് കൊടുത്തതിന് ശേഷമാണ് ഈ ഉന്നതതല യോഗം വെച്ചത്. അപ്പോഴേക്കും ഒരാഴ്ച പാലക്കാട് തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചു ഇരുപതാം തീയതിയിലേക്ക്. എന്നാൽ പിന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞിട്ട് മതി എന്ന് വെച്ച് ഇപ്പോൾ അവസാനം ഇരുപത്തിരണ്ടാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഈ മുനമ്പം സംഭവിച്ച ഉന്നതതല യോഗം മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് പാലക്കാടും വയനാടും ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വിഷയത്തിൽ ഒരു പരിസമാപ്തി ഉണ്ടാകരുത്, ഇത് രമ്യമായി പരിഹരിക്കപ്പെടരുത് എന്നുള്ള ഉദ്ദേശം കൂടി സർക്കാരിനുണ്ട്. സർക്കാരിന് ഞങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നു, ഒരു സങ്കീർണമായ നിയമപ്രശ്നവും മുനമ്പം വിഷയത്തിലില്ല. സംസ്ഥാനത്തെ മുഴുവൻ മുസ്ലിം സംഘടനകളും മുസ്ലിം ലീഗും അടക്കമുള്ള പ്രതിപക്ഷവും ഇത് വഖഫ് ഭൂമി അല്ല എന്നും ഈ ഭൂമിയിൽ താമസിക്കുന്നവർക്കാണ് അവകാശം എന്ന് പറഞ്ഞിട്ടും സർക്കാരിനും വഖഫ് മന്ത്രിക്കും വഖഫ് ബോർഡിനും മാത്രമേ ഇപ്പോഴും സംശയം. അപ്പോൾ സർക്കാർ നിയോ നിയമിച്ച വഖഫ് ബോർഡാണ്, അവരിപ്പോഴും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അവരോട് ആ ഭൂമിയിൽ ക്ലെയിം ഇല്ല, അത് വഖഫ് ഭൂമി അല്ല, അത് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണ്, അതുകൊണ്ട് അതിൽ ക്ലെയിം ഇല്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ച് പുറത്തു വെച്ചത് സെറ്റിൽ ചെയ്തത് കോടതിയെ അറിയിച്ചാൽ പുറത്തു വെച്ച് സെറ്റിൽ ചെയ്യാൻ പത്ത് മിനിറ്റ് മതി. ഗവൺമെൻറ് പറഞ്ഞാൽ മതി വഖഫ് ബോർഡിനോട്, ഇതാണ് സ്റ്റാൻഡ്, ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. പ്രതിപക്ഷവും Kerala ത്തിലെ മുസ്ലിം സംഘടനകളും എല്ലാവരും ക്രൈസ്തവ സംഘടനകളും എല്ലാവരും ഉൾപ്പെടെ പൊതു Kerala സമൂഹം എടുത്തിരിക്കുന്ന നിലപാടാണ്. ആർക്കും ഒരു പരാതിയില്ല, ഒരാൾക്കും പരാതിയില്ല. പരാതി വഖഫ് ബോർഡിന് മാത്രമാണ്. ഈ സർക്കാർ നിയമിച്ച വഖഫ് ബോർഡ് മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നം അത് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാമായിരുന്നിട്ടും തീർക്കാതെ ബി ജെ പിക്ക് Kerala ത്തിൽ, സംഘപരിവാറിന് Kerala ത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ഈ വിഷയം നീട്ടിക്കൊണ്ടുപോവാണ് സർക്കാരാണ്. അപ്പോൾ ഈ മതപരമായ ഭിന്നിപ്പ് Kerala ത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം ശക്തികളുടെ ശ്രമങ്ങൾക്ക് മുഴുവൻ പിന്തുണയും കൊടുക്കുന്നത് ഇവർ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
News desk Magnavision.